ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട Activa വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നേർന്ന വണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ പ്ലഗിനകത്തേക്ക് സ്പാർക്ക് പ്ലഗിലേക്ക് പവർ സപ്ലൈ ചെയ്യണ ഈ കോയിൽ അസംബ്ലി ഇതിൻ്റെ ഡാമേജ്, ഇത് കംപ്ലൈൻ്റ് ആവുന്നതാണ് ശരിക്കും. ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ കാരണം അതാണ് കേട്ടോ. ഈ HT coil എന്ന് പറയും, high tension coil, HT coil എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് ആവുന്നത്. ഇതാണ് നമ്മുടെ വണ്ടിമേൽ ഇരുന്നേർന്ന കോയിൽ. അത് ചില സമയങ്ങളിൽ സ്റ്റാർട്ടാവും, ചില സമയങ്ങളിൽ അതൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് നമുക്ക് ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കിട്ടിയ സമയത്ത് തന്നെ ചെക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് ആ കംപ്ലൈൻറ്റ് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. ഇത് എനിക്ക് മുമ്പ് കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നു, പക്ഷേ വന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ അങ്ങനെ ഓടി അതങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടി, അത് കോയിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. നമുക്ക് അതിന് റേറ്റ് വന്നത് 265 രൂപയാണ് നമുക്കതിൻ്റെ കോയിൽ അസംബ്ലിയുടെ റേറ്റ്, കോയിലിൻ്റെ ചാർജ്. പിന്നെ നമുക്കതിൻ്റെ ഫിറ്റിംഗ് ചാർജും പോയി എടുത്തതിൻ്റെയൊക്കെ എമൗണ്ട് വരും. അതടക്കമുള്ള എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നിലവിൽ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ വന്ന് എടുക്കാം നമുക്ക് കേട്ടോ.